ഇന്ന് വളരെ നിർണായകമായ A I C C യോഗം ഇപ്പോൾ ഡൽഹിയിൽ ചേരുകയാണ്, മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ. രാഹുൽ വയനാട്ടിലോ റായ്ബറേലിയിലോ, അതിൽ അന്തിമ തീരുമാനം ഈ യോഗത്തിലുണ്ടാകും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വീട്ടിലാണ് യോഗം ചേരുന്നത്. രാഹുലിനൊപ്പം സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യോഗത്തിനെത്തിയിട്ടുണ്ട്. അനൂപ് ദാസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ്, സുപ്രധാനമായൊരു തീരുമാനം വയനാടോ അല്ലെങ്കിൽ റായ്ബറേലിയോ, അത് ആ തീരുമാനം എപ്പോൾ പ്രതീക്ഷിക്കാം?
ഇന്ന് രാത്രി യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതല്ല നാളെയാണോ പ്രഖ്യാപിക്കുക എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും യോഗം ഇപ്പോൾ ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം കെ സി വേണുഗോപാലുമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. റായ്ബറേലിയിലെ ആണോ തുടരാൻ പോകുന്നത്, അല്ല വയനാട്ടിലാണോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ചോദ്യം. അത് റായ്ബറേലി തന്നെ ആയിരിക്കും അദ്ദേഹം തുടരാൻ പോകുന്ന മണ്ഡലം എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി അഞ്ചു വർഷത്തിന് ശേഷം വയനാട് ഉപേക്ഷിച്ച് പോകാൻ ഒരുങ്ങുകയാണ്. പക്ഷേ അങ്ങനെ ഉപേക്ഷിച്ച് പോകുമ്പോൾ വയനാട്ടിലേക്ക് പകരം ആര് എന്ന ചോദ്യം കൂടിയുണ്ട്. പ്രിയങ്ക തന്നെ വരാനുള്ള സാധ്യതയാണ്. റായ്ബറേലിയും അപ്പുറത്തെ അമേഠിയും അത് കഴിഞ്ഞ് യു പിയിലെ ഒരുപാട് മണ്ഡലങ്ങളും ഇന്ത്യ സഖ്യത്തെ ചേർത്ത് പിടിച്ചതാണ്. ഇനിയുമേറെ സീറ്റുകൾ വിജയിക്കാൻ കഴിയും അടുത്ത തവണ ഈ യു പിയിൽ എന്ന പ്രതീക്ഷ. യു പിയിൽ മാത്രമല്ല ബീഹാറിലും രാജസ്ഥാനിലും ഒപ്പം ഈ ഉത്തരേന്ത്യയിലാകെയും എന്ന പ്രതീക്ഷ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമുണ്ട്. അതിന് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിൽക്കുന്നതാണ് നല്ലത് എന്ന ഒരു വിലയിരുത്തലുമുണ്ട്. ഇപ്പോൾ യോഗം പൂർത്തിയായിരിക്കുന്നു. യോഗം പൂർത്തിയായി നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം പുറത്തേക്ക് ഇറങ്ങും. എന്തായാലും യോഗം പൂർത്തിയായിട്ടുണ്ട് എന്ന വിവരം നമുക്കിപ്പോൾ ലഭിക്കുന്നു. ആര്യ,
ഇത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം പ്രതീക്ഷിക്കണോ അനൂപ്?
ഇല്ല, ഉടനെ പ്രഖ്യാപനം ഉണ്ടാകാൻ സാധ്യതയില്ല. കെ സി വേണുഗോപാൽ പുറത്തേക്ക് വരുമ്പോൾ നമ്മളൊരു പ്രതികരണത്തിന് വേണ്ടി ശ്രമിക്കും. കെ സി ഒരു മറുപടി ഇപ്പോൾ പറയാനുള്ള സാധ്യത കുറവുമാണ്. എന്തായാലും തീരുമാനം അനുസരിച്ച് തീരുമാനം എന്ത് എന്നൊരു പ്രതികരണത്തിന് സാധ്യത കുറവാണ്. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം എ I C സിയുടെ ഭാഗത്തുനിന്ന് തന്നെ വരാനാണ് സാധ്യത.
ശരി ശരി അനൂപ്, എന്തായാലും നിർണായകമായൊരു തീരുമാനം അത് നമുക്ക് ഉടനെ തന്നെ ഇന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.